ആന കണ്ടോ?
അവർ കണ്ടു, അപ്പുറത്തുള്ളവർ കണ്ട്, ഇപ്പം കണ്ടിട്ടാണ് വിളിക്കുന്നത്.
അവർ കണ്ടു,
പഠിച്ചിട്ട് പോയതാണോ?
ഇപ്പൊ കയറിപ്പോയതാന്നേ. ഇപ്പൊ ഇതേ കാൽപ്പാട് കണ്ടോ?
രണ്ടാഴ്ചയായിട്ട് ഇങ്ങ് പോ താഴോട്ട് പോകുന്നുണ്ട്, മുകളിൽ കയറി വരുക, പിന്നെയും പോകുന്നുണ്ട്, മുകളിൽ കയറി വരുക. എന്തിനാന്ന് അറിയത്തില്ല. പിന്നെ എല്ലാ ദിവസവും വന്ന് നോക്കിക്കൊണ്ടിരിക്കും. ഇത് നോക്കണല്ലോ, നമുക്ക് വേറെ വരുമാനം ഒന്നുമില്ലല്ലോ.
ഇത് ഇപ്പോൾ ആന ചക്കക്കൊമ്പാണ് ഇറങ്ങിപ്പോയത്. ഇന്നലെ രാവിലെ, ഇന്ന് രാവിലെ ഇറങ്ങിപ്പോയത്. ഇറങ്ങി ഇവിടെ തിരിച്ച് ഇപ്പോൾ അങ്ങോട്ടൊന്നും ഇങ്ങോട്ട് മുകളിൽ കയറി വരുമോ. എന്നിട്ട് ഇവിടെ കുറേ ഇളച്ചെടികൾ ഇന്നലെ വന്നിട്ട് നശിച്ചു. പത്ത് നൂറ്റി അമ്പത് ഇളച്ചെടീൻ്റെ മുകളിൽ. അത് ഇപ്പോൾ വന്നാലും അതുപോലെ സംഭവം ഉണ്ടാകും. അതുകൊണ്ടാണ് ഇപ്പോൾ നോക്കി നിൽക്കുന്നത്. ഇത് സ്ഥലം മാറ്റി വിടാൻ വേണ്ടി നിൽക്കുന്നത്. രാവിലെ അഞ്ചരയ്ക്ക് ഇവിടെ വന്നാൽ മതി. ഞാൻ നിൽക്കുന്ന സ്ഥലത്തിൽ ഇവിടെ വന്നാൽ മതി. ആന ഇവിടെ വെച്ച് കാണാം. ഈ ഈ വഴി ഈ വഴി കൂടിയാണ് ഇറങ്ങി താഴോട്ട് പോകും. വൈകിട്ട് ഇതുപോലെ ഈ രാത്രി സമയത്തിൽ എട്ടര മണി എട്ട് മണി എട്ടര മണിക്ക് ഇത് മേലെ കയറി വരും.
അപ്പുറം താഴെ കട ഉണ്ട്, അതും പൊളിക്കും. ഈ പൊളിക്കുന്ന പരിപാടി തന്നെ എല്ലാത്തിനും. ഈ ലൈനിലൊക്കെ നേരത്തെയൊക്കെ വരുമായിരുന്നു, ഇപ്പോൾ ഇത് വരുന്നില്ല. ഇപ്പോൾ എന്തിനാ അറിയത്തില്ല. ഈ രണ്ടാഴ്ചയായിട്ട് ഇങ്ങ് പോ താഴോട്ട് പോകുന്നുണ്ട്, മുകളിൽ കയറി വരുക, പിന്നെയും പോകുന്നുണ്ട്, മുകളിൽ കയറി വരുക. എല്ലാ ദിവസവും വന്ന് നോക്കിക്കൊണ്ടിരിക്കും. ഇത് നോക്കണല്ലോ, നമുക്ക് വേറെ വരുമാനം ഒന്നുമില്ലല്ലോ.
அன்னைக்கு அன்னைக்கு இந்த பள்ளத்தில் நின்றுட்டு தானே இங்கே வந்தாரு.
പക്ഷേ നമ്മൾ റൂട്ട് മാറ്റി വിട്ടാൽ അത് അങ്ങനെ വേറെ സൈഡ് പോകുമല്ലോ. അത് അതുകൊണ്ടാണ് നമ്മൾ മാറ്റി വിടുന്നത്. ഇതാണ് അരിക്കൊമ്പന്റെ സ്ഥലം. അരിക്കൊമ്പെന്ന് വെച്ചാൽ അത് വീട് കയറും, അടുക്കളയ്ക്ക് കയറുന്നത് കൊണ്ട് അത് പിടിക്കാൻ പറഞ്ഞ് പിടിക്കുക പിടിച്ചു. അത് വീട് കുറേ വീടുകൾ പോയി. ഇത് ചക്കക്കൊമ്പൻ വീട് കയറുന്നില്ല, പിന്നെ ഏലം നശിപ്പിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ വന്ന് ഞങ്ങൾ നോക്കി നിൽക്കുന്നത്. താഴോട്ട് പോകുന്നത് അപ്പുറത്ത് പൈൻ പൈൻ കാടുണ്ട്, അപ്പുറത്ത് പോയി നിൽക്കും. അപ്പുറത്ത് ഫുള്ളായിട്ട് അവിടെ നിന്നിട്ട് വൈകിട്ട് ഈ സമയത്തിൽ ഇങ്ങോട്ട് കയറി വരും. സംഭവം താഴെ ഡാമിൻ്റെ വെള്ളത്തിൻ്റെ അടുത്താണ് ഇപ്പോൾ നിൽപ്പുണ്ട്. ഇത് അങ്ങോട്ട് വന്ന് ലൈൻസ് ഇവിടെ ഒരു ഒറ്റ ലൈൻസ് ഉണ്ട്. ആ ലൈൻസിൻ്റെ അടുത്താണ് വന്നത്. ഇപ്പോൾ ആ ചേട്ടൻ വിളിച്ച് പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ ഈ വെള്ളം കടന്ന് ഇങ്ങോട്ട് വന്നു, ഈ ഡാം കടന്നിട്ട്. ഇപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഇതിപ്പോൾ അടുത്ത് ഇപ്പോൾ അടുത്തായി. ഇപ്പോൾ കുറച്ച് കുറേ പേര് മേലിൽ നിന്ന് വരും. ഒത്തിരി ആളുകൾ പാവപ്പെട്ട തോട്ടം വെച്ചിട്ടുണ്ടല്ലേ. ഇന്നലെ വന്നിട്ട് പത്ത് നൂറ്റി അമ്പത് ചെടി അവിടെ അടിച്ചു. അപ്പുറത്ത് താഴോട്ട് കുറേ പത്ത് അമ്പത് സെൻറ്റ് വെച്ചിട്ടുണ്ട്. അവർ അവരുടെ ചെടിയും പോയി. കുറേ ചെടികൾ പോയി. നല്ല കായുള്ള ചെടിയാണ് അത്, അത് മൊത്തം പോയി. അത്
ഇതിപ്പോ അടിച്ചിട്ട് പോയതാണോ?
ഇപ്പൊ കയറിപ്പോയതാന്നേ. ഇപ്പൊ ഇതേ കാൽപ്പാട് കണ്ടോ? ഞാൻ ആറു മണിക്ക് ഇവിടെ ചാ കടയ്ക്ക് പോയിട്ട് വരുന്ന സമയത്തൊക്കെ ഈ കാൽപ്പാടില്ല, ഈ കമ്പി മൊത്തം പൊട്ടിച്ചിട്ടുമില്ല. ഇപ്പോൾ കയറിപ്പോയതാ. ഇത് മൊത്തം തൈച്ചെടിയാന്നേ, മൊത്തം തൈ, ഈ കൊല്ല ഇട്ട തൈച്ചെടിയാ ഇവിടെ.
അതുപോലെ തന്നെ ഈ ഈ സൈഡ് മൊത്തം നശിപ്പിച്ചു. ഞങ്ങളുടെ പറമ്പ് മൊത്തം പോയിന്നേ. ഇവിടേക്കൊക്കെ ഒരു പത്ത് ഇരുന്നൂറ് മുന്നൂറ് ചെടി വരെ പോയി. നല്ല കാവുള്ള ചെടി മൊത്തം പോയി. അതുപോലെ തന്നെ ആ സൈഡിലെയും അതുപോലെ തന്നെ. എങ്ങനെ എങ്ങനെയെങ്കിലും പറമ്പിനകത്ത് കയറാതെ ഇരിക്കാൻ നോക്കാൻ വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ മിനിഞ്ഞാന്ന് ഇവിടെ വന്ന് ഞങ്ങളുടെ ഇവിടെ ഇരുന്ന് പതിനോറ് മണി വരെ ഞങ്ങൾ തീയും ഇട്ട് ഇവിടെ ഇരുന്നു. അതിന് പിന്നെ ഇവിടെ ഈ പറമ്പിനകത്ത് കയറി ഞങ്ങൾ ഇപ്പോൾ വെള്ളമടിയും വളം കലക്കി ഒഴിച്ചതും ഇത്രയും ഞങ്ങൾ ചെയ്ത പിന്നെയാണ് ഇത് ഈ ആനയുടെ.
ഒന്നും ഇത് പരിഹാരം ആരും കൊടുക്കാറില്ല കേട്ടോ. ഇവിടെ നമുക്ക് വോട്ട് വാങ്ങിക്കണം, മറ്റു കാര്യങ്ങൾ പറയാ പറയണം മാത്രമേ ഇവിടെ ആൾക്കാർ വരും. ഇതുപോലെ നമ്മളുള്ള ബുദ്ധിമുട്ട് ആരും നോക്കുന്നില്ല. നമ്മൾ എന്ത് എന്ത് കാര്യം പറഞ്ഞാലും ഇവിടെ ഒന്നും നടക്കുന്നില്ല. അത് ആവശ്യപ്പെടുന്ന നമ്മൾ കൃഷി അടിക്കുമ്പോൾ നമ്മൾ കൃഷി മാത്രം എന്തെങ്കിലും ചെയ്തു തന്നാൽ മതി. നേരത്തെ അരിക്കുമ്പോൾ തട്ടി പൊളിച്ച വീട് അതിപ്പോൾ ഇല്ലാതെ പോയി. ആ വീടും വീടും കെട്ടി തന്നില്ല, ഒന്നുമില്ല. നമ്മളെ അടുത്തുള്ള വീടുകൾ മൊത്തം അവർ പാവപ്പെട്ടവരെല്ലാം കമ്പ്യൂട്ടർ അവിടെ പടുതായിട്ട് കിടക്കുക. കൃഷിക്ക് നഷ്ടപരിഹാരം തന്നാൽ മതി. ഇത് എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യുമ്പോൾ കൃഷിയെ ഇല്ലാതാവും. തിരിച്ച് ഞങ്ങളിപ്പോൾ വീട്ടിൽ പോവാ കേട്ടോ. ഇനി വീട്ടിൽ പോയിട്ട് ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഇനി ആണ വരുന്ന സ്ഥലം സമയം അത്. ഇനി വണ്ടി ഒന്നുമില്ല ഇവിടെ ഈ റൂട്ടിൽ. ഇനി നമ്മൾ നിന്ന് കളഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടായത്. ഇപ്പോൾ ഭയങ്കര പണിയല്ലേ അത്. ആ ആന ഇപ്പം മണ്ടയ്ക്ക് കയറി, മണ്ടയ്ക്ക് കയറി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അങ്ങോട്ട് കയറിയപ്പോൾ അതും ഇനി നിന്ന് കളഞ്ഞ സമയം നമുക്ക് സമയമായി.